ഹലോ മിസ്റ്റർ പ്രസിഡന്റ്, പഞ്ചായത്തിലെ റോഡുകളെല്ലാം കാണുന്നില്ലേ പ്രസിഡന്റ്?
സിപിഎമ്മിൻ വഞ്ചകരെ,
സിപിഎമ്മിൻ വഞ്ചകരെ,
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല. പ്രതിഷേധം, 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 യുഡിഎഫിൻ പ്രതിഷേധം.
പന്താവൂർ പെരുമുക്ക് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് യുഡിഎഫ് ഉപരോധ സമരം സംഘടിപ്പിച്ചു. യുഡിഎഫ് പെരുമുക്ക് മേഖലാ കമ്മിറ്റി നടത്തിയ റോഡ് ഉപരോധ സമരം KPCC member advocate A M Rohit ഉദ്ഘാടനം ചെയ്തു. സി എം യൂസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കെ വി സജിത് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വി മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. ശ്രീകുമാർ പെരുമുക്ക്, അഷ്കർ പെരുമുക്ക്, പി വി മുഹമ്മദ് കുട്ടി, ബീരൻ, സലീം ചങ്ങരംകുളം, ഹുറൈർ കൊടക്കാട്ട്, അബ്ദുള്ളക്കുട്ടി, അക്ബർ എന്നിവർ സംസാരിച്ചു. ആസാദ്, മുജീബ് P V, Abu Ali, Vinod, Rafeeq K V, Shakir V V, Shakir Muhaf, സലാം എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. CNTV, Changaramkulam.